ഇത് നമുക്കൊരു ഓഫർ പ്രൈസ് ആട്ടോ, 4.25 ലക്ഷം റുപ്യ കൊടുക്കാം, ഫൈനൽ ആട്ടോ.
വേണം നമുക്ക്.
വെച്ചാൽ ഫോർച്യൂണർ ഉണ്ട്, ഏകദേശം ഒരു 5 വണ്ടി ഇപ്പൊ നിലവിൽ നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട്.
ആ ഓക്കെ,
മാക്സിമം നമ്മൾ റേറ്റ് കുറച്ചിട്ടുള്ളതാണ്.
കേട്ടോ.
10-ൽ 10 ഫുൾ സർവീസുള്ള വണ്ടിയാണ്.
യെസ്, അത്ര നമുക്ക് ഗ്യാരണ്ടി പറയാം.
ചെക്ക് ചെയ്യാം. ഇവിടുന്ന് ഏത് വണ്ടി എടുക്കണേ നമുക്ക് ഫുൾ ടാങ്ക് ഡീസൽ കൊടുക്കാം. പിന്നെ ഇതിനൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ, അതൊരു സ്പെഷ്യൽ ഓഫർ കൊടുക്കാനുള്ള വണ്ടിയാണ്.
ക്രോം എലമെന്റ്.
2013 G4, രണ്ടാമത്തെ ഓണർ, നിലവിൽ നമ്മൾ പുതിയ ഇൻഷുറൻസ് എടുത്ത് ഇവിടെ KL 10 നമ്പറായ വണ്ടി.
ആ
ഹെഡ്ലൈറ്റ് പ്രൊജക്ട് ചെയ്തിട്ടുണ്ട്, GRന്റെ ഗ്രില്ല് ചെയ്തിട്ടുണ്ട്, ഫ്രണ്ട് സ്കേർട്ട് ചെയ്തിട്ടുണ്ട്, ബാക്ക് സ്കേർട്ട് ചെയ്തിട്ടുണ്ട്, സീറ്റ് കവർ ചെയ്ത്.
ഓക്കെ ഫ്രണ്ട്സ്, ഗംഭീരമായ കളക്ഷനായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ലാസ്റ്റ് വീഡിയോയിൽ മോട്ടോർവേ നമുക്ക് വേണ്ടിയിട്ട് ഗോൾഡ് കോയിൻ ആയിരുന്നു തന്നിരുന്നത്. അപ്പോൾ ഇത്തവണ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ടൊയോട്ടൻ്റെ ഒരു ഗംഭീരമായ കളക്ഷൻ എന്ന് പറഞ്ഞാൽ ക്രിസ്റ്റ, ഇന്നോവ, ഫോർച്യൂണർ. ഈ ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ ഇവർ നമുക്ക് ടൊയോട്ടയ്ക്ക് വേണ്ടി മാത്രം ചെയ്തതാണ്. കമ്പനിയിൽ വരെ എത്ര സ്റ്റോക്ക് ഉണ്ടാവില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്.
കമ്പനിയിൽ അതിന് പുതിയ ഇറങ്ങണില്ലല്ലോ, സ്റ്റോക്ക് ഉണ്ടാകാൻ.
അതുകൊണ്ടാണല്ലേ. യെസ്. അപ്പോൾ നമുക്ക് കഴിഞ്ഞ നിങ്ങൾ ഗോൾഡ് കോയിനാണ് കൊടുത്തത്. അപ്പോൾ നമുക്ക് ഒത്തിരി എങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു നവാസ് കഴിഞ്ഞ നമ്മൾ ഡെലിവറി?
കഴിഞ്ഞ എന്ന് പറഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ 10-ാം തീയതി മുതൽ ഈ മാസം 10-ാം തീയതി വരെ ഇനി നമ്മൾ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നത്. ഓൾമോസ്റ്റ് ഏകദേശം ഒരു 75% നമ്മളത് വണ്ടി സോൾഡായി എന്നല്ല, ഈ 75% സോൾഡായി നമ്മൾ എന്ത് ചെയ്തിന് ഗോൾഡ് കോയിൻ കൊടുത്തും ചെയ്തിട്ടുണ്ട്.
അപ്പോൾ നമ്മളെ ഇൻസ്റ്റ നോക്കിയാൽ അതിന് തെളിവിട്ട്.
അപ്പോൾ നിങ്ങൾക്ക് നമ്മളെ ഇൻസ്റ്റ നോക്കി അറിയാൻ പറ്റും, നമ്മളെ പേജ് നോക്കി അറിയാൻ പറ്റും, കറക്റ്റ് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇത്തവണ നമുക്ക് എന്ത് കൊടുക്കാൻ പറ്റും നമ്മളെ?
ഇത്തവണ ഇപ്പം എന്താ ഇപ്പോൾ കൊടുക്കാന്ന് ഇങ്ങനെ ആലോചിക്കണം. നമുക്കൊരു കാര്യം ചെയ്യാം, ഇവിടുന്ന് ഏത് വണ്ടി എടുക്കണേ നമുക്ക് ഫുൾ ടാങ്ക് ഡീസൽ കൊടുക്കാം.
അപ്പോൾ അതാണ് നമുക്ക് ഇത്രയും വലിയൊരു വാഹനമൊക്കെ നമുക്ക് ഫുൾ ടാങ്ക് ഫ്യൂവൽ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ലൊരു എമൗണ്ട് നമുക്ക് സേവ് ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ അതാണ് നമുക്ക് ഇത്തവണ മോട്ടോർ വേൻ്റെ. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് ആരെങ്കിലുമൊക്കെ മോട്ടോർ വേൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ
നമ്മളടുത്ത് ടയോട്ടൻ്റെ ഒരുപാട് വണ്ടികളുണ്ട്, ഇന്നോവ ഉണ്ട്, ക്രിസ്റ്റ ഉണ്ട്, ഏകദേശം ഒരു 30 വണ്ടിയോളം സ്റ്റോക്ക് ഉണ്ട് ഏകദേശം. ക്രിസ്റ്റ, ഇന്നോവ, ഫോർച്യൂണർ.
ഫോർച്യൂണർ.
അതെ, ഓഫറിനുണ്ട് കേട്ടോ.
ആ
നമ്മൾ പറഞ്ഞു തരുമ്പോൾ ഏകദേശം ഓഫറാണെന്ന് ആൾക്കാർക്ക് മനസ്സിലാവുമല്ലോ.
ഓക്കെ
നമ്മൾ ഓഫറുണ്ട് ഓഫറുണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ഓക്കെ. അപ്പോൾ നമസ്കാരം, നമുക്ക് എങ്ങനെ മോട്ടോർ വേക്ക് ഒന്ന് എത്തിച്ചേരാം? ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആദ്യമായിട്ട്
ലൊക്കേഷൻ നമ്മൾ പാലക്കാട് കോഴിക്കോട് ഹൈവേ, അതായത് മലപ്പുറത്ത് നിന്ന് 10 കിലോമീറ്റർ ചീനിക്കൽ എന്ന് പറയും. പൂക്കോട്ടൂർ കഴിഞ്ഞിട്ട് ചീനിക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്ത്. പിന്നെ ഇപ്പോൾ അറിയാലോ, അതായത് ഗൂഗിളിൽ മോട്ടോർ വേ എന്ന് അടിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് ഇവിടെ എത്തും.
നമുക്ക് ലൊക്കേഷൻ ഇവിടെ എത്തി
നമ്മളെ തൊട്ടടുത്ത് തന്നെ ഒരു എ മോട്ടോഴ്സ് ഉണ്ട്. അതായത് എ മോട്ടോഴ്സിൻ്റെ ട്രക്കിൻ്റെ കൊമേഴ്ഷ്യൽ വെഹിക്കിളിൻ്റെ ഒരു ഷോറൂമുണ്ട്.
കൊമേഴ്ഷ്യലിൻ്റെ. യെസ്.
അതെ,
ബാക്കി നമ്പർ കാര്യങ്ങളൊക്കെ നിങ്ങൾ വീഡിയോയിൽ ഓൾറെഡി കാണുന്നുണ്ടാവും. ബാക്കി കൂടുതൽ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടി ജസ്റ്റ് നിങ്ങൾ കോൾ ചെയ്താൽ മതി. ഫസ്റ്റ് തന്നെ സിൽവർ ഫിനിഷിങ്ങിൽ അത് ടൈപ്പ് ഫോറിൽ വരുന്ന ഒരു അടിപൊളി വാഹനം. എക്സ്റ്റീരിയർ ഒക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് നല്ല ക്വാളിറ്റി ഫീൽ ചെയ്യുന്ന ഒരു അടിപൊളി വാഹനം. എങ്ങനെയായിരുന്നു നവാസ്ക് അതിന്റെ ഡീറ്റെയിൽസ്?
ഇത് 2015 V Innova.
ഏറ്റവും ടോപ്പിന് തൊട്ട് താഴെയുള്ളത് അല്ലേ?
അത് തൊട്ട് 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 താഴെയുള്ളത്. അതായത് ഒന്നേ സംതിങ് ഓടിയിട്ടുണ്ട്.
ആ
ജെനുവിൻ കിലോമീറ്റർ ആണ്, ഓൾമോസ്റ്റ് കമ്പനി സർവീസും ഉണ്ട്.
യെസ്. ഇന്റീരിയർ ഒക്കെ പക്ക വെൽ മെയിൻറ്റൈൻഡ് വെഹിക്കിൾ ആണ് അല്ലേ? അത് നമുക്ക് ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിട്ടുള്ളൊരു വാഹനമാണ്.
അതെ, ചെറിയ അവൈലബിളാണ്. ടയോട്ടെ കൊണ്ടുപോയി ചെക്ക് ചെയ്യുകയും ചെയ്യാം.
യെസ്, അത്ര നമുക്ക് 100% ഗ്യാരണ്ടി പറയാൻ പറ്റും. നിലവിൽ കേൾട്ടണിൽ നമ്പർ ആയിട്ടുണ്ട്, സെക്കൻഡ് ഓൺഷിപ്പ് ആണ്. അത്യാവശ്യം ടയേഴ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. നമുക്ക് എത്ര രൂപയ്ക്ക് ചെയ്യാൻ പറ്റും ഈ ഒരു വാഹനം?
ഇത് നമുക്ക് 10.25 ലക്ഷം റുപ്യ കൊടുക്കാം.
10.25 ലക്ഷം രൂപ അല്ല? ഇതിൽ നമുക്ക് ലോൺ ഏകദേശം എത്ര രൂപയ്ക്ക് വണ്ടി ഇറങ്ങും?
ഇതൊരു 8 രൂപക്ക് കിട്ടും. പിന്നെന്ന് പറഞ്ഞാൽ ലോണിൻ്റെ കാര്യങ്ങൾക്ക് അറിയാലോ, അത് വ്യക്തിക്കാണ് ശരിക്കും ലോണ് കൊടുക്കുന്നത്. അതായത് വ്യക്തിക്കും കൊടുക്കുന്നുണ്ട്, പ്ലസ് വണ്ടിക്കും കൂടി കൂടിയിട്ടാണ്. അതായത് ആളെ സിവിലിനനുസരിച്ചൊക്കെ മാക്സിമം 8, 8.5, 9 റുപ്യ വരെ ലോണ് കയറും.
ട്രാക്ക് ഉണ്ടെങ്കിൽ ചെറിയൊരു എമൗണ്ടിൽ നമുക്ക് വണ്ടി ഇറക്കാം.
ട്രാക്കുണ്ട്, ചെറിയ എമൗണ്ടിന് വണ്ടി ഇറക്കാൻ പറ്റും.
ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ടൊയോട്ടയിൽ അത്രയും മാക്സിമം ഹിസ്റ്ററി ഉള്ളൊരു വാഹനമാണെന്നുള്ളത്.
പിന്നെ അതാണ് ഞാൻ പറഞ്ഞത്. അതായത് ഇതിനുള്ള പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ 2015 വണ്ടി ചിലപ്പോൾ 9.5-ക്കും കിട്ടാണ്ടോ 9.75-നും കിട്ടാണ്ടോ. നമ്മൾ കൊടുക്കുന്ന വണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ഒരു 10ഓ 25ഓ കൂടിയാലും ക്വാളിറ്റി വണ്ടിയാണ്. ഞങ്ങളവിടുന്ന് വണ്ടി എടുത്താൽ ഷോറൂമിൽ കൊണ്ടുപോയി ചെക്ക് ചെയ്യുക, ഒരു 10ഓ 12ഓ വർക്ക്ഷോപ്പിലും ചെക്ക് ചെയ്യുക. ഇങ്ങോട്ട് 100% ഓക്കെ ആണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, വണ്ടി എടുക്കുക. വണ്ടി എടുത്തിട്ട് ഇനി ഒരു 10ഓ 15 ദിവസം ഒരു മാസത്തിനുള്ളിൽ എന്തെങ്കിലും മേജർ ഇഷ്യൂസ് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മളായിട്ട് ബന്ധപ്പെടുകയും ചെയ്യാം. നമ്മളതിന് തീരുമാനം ഉണ്ടാക്കി തരും, ഗ്യാരണ്ടി കൊടുക്കുക.
യെസ്, അത്ര നമുക്ക് ഗ്യാരണ്ടി. യെസ്, അതായത് നമുക്ക് വണ്ടി എടുത്ത ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ അതും കൊണ്ട് വർക്ക്ഷോപ്പിൽ കയറി ഇറങ്ങേണ്ട ഒരു അവസ്ഥ ഉണ്ടാവില്ല എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും വലിയ.
അതാണ് നമ്മൾ ഏകദേശം എല്ലാ വർക്കുകളും, ഏത് വണ്ടി എടുത്താലും ഏകദേശം എല്ലാ ഓൾമോസ്റ്റ് വർക്കുകളും ചെയ്തിട്ടാണ് എന്ത് ചെയ്യുക, അവർക്ക് കൊടുക്കുകയുള്ളൂ. ഫുൾ ചെക്കപ്പ് കഴിഞ്ഞിട്ട്. അതെ, ഗ്യാരണ്ടി കൊടുക്കുക, ഗ്യാരണ്ടി കൊടുക്കുക.
ഓക്കെ, അത്ര നമുക്ക് ഗ്യാരണ്ടി പറയാൻ പറ്റും. ഇനി തവണ ഒരു വൈറ്റ് ഫിനിഷിങ്ങിൽ ഒരു ഇന്നോവ, ഇതെങ്ങനെ ഇന്നോവ ആസ്ക ഡീറ്റെയിൽസ്?
ഇത് 15 G4 Innova.
Okay,
ഇത് നമുക്കൊരൊറ്റ വിലക്ക് കൊടുക്കാം, 8.5 ലക്ഷം റുപ്യക്ക് കൊടുക്കാം.
8.5 ലക്ഷം റുപ്യ ബെസ്റ്റ് പ്രൈസ് ആണ്.
അതെ അതെ,
അത് നമുക്ക് ആൻഡ്രോയിഡ് സിസ്റ്റം കാര്യങ്ങൾ, നല്ല ഹൈ ക്വാളിറ്റി ലെതർ സീറ്റ് കവേഴ്സ് വന്നിട്ടുണ്ട്. അതൊക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെ നമുക്ക് വെൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുനടന്ന ഒരു വാഹനമാണ്. 8.5 ലക്ഷം റുപ്യ. ഇത് ഏകദേശം നമുക്ക് ഒരു 1 ലക്ഷം രൂപയ്ക്ക് വണ്ടി ഇറക്കാം അല്ലേ?
8 ഒരു 1.5 റുപ്യ കണ്ടോളി. നമ്മൾ വെറുതെ 1 ലക്ഷം റുപ്യ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇതെന്താ പറയുക, ലോൺ എത്ര എടുക്കുന്നതോളം നമ്മൾ തന്നെ അടക്കണം.
ഓക്കെ, അത്ര.
മാക്സിമം ലോൺ എമൗണ്ട് കുറച്ച് എന്ത് ചെയ്യുക, മാക്സിമം ലോൺ ഇടാതെ എടുക്കുക. നമ്മൾ മാക്സിമം അങ്ങനെ പറയല്.
ഓക്കെ
പിന്നെ ഇപ്പോൾ എല്ലാവരെ കൊണ്ടും കഴിയൂല. അപ്പം എന്ത് ചെയ്യുക, ലോൺ ഇട്ട് എടുക്കുമ്പോൾ മാക്സിമം എന്ത് ചെയ്യുക, എമൗണ്ട് കുറച്ചിട്ട് ചെയ്യുക. ഇത് ഫുൾ ലോൺ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഇത് നമ്മൾ അടച്ച് തീർക്കുക തന്നെ വേണം.
ഓക്കെ,
ഇത് അടച്ച് തീർക്കുമ്പോൾ ഒരുപാട് എമൗണ്ട് വരുന്നുണ്ട്. ശരിക്കും ഇത് കാൽക്കുലേറ്റ് ചെയ്യില്ല നമ്മൾ.
അപ്പോൾ നമുക്ക് മാക്സിമം സേവ് മുതലാണെങ്കിൽ മാക്സിമം ലോൺ എമൗണ്ട് കുറച്ചിട്ട് വണ്ടി എടുക്കാൻ നോക്കുക അല്ലേ?
അതാണ് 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 അതാണ്.
അടുത്ത് വീണ്ടും ഒരു സിൽവർ ഫിനിഷിംഗ് ആണ്. ഇത് ഇന്റർകൂളർ എഞ്ചിനാണ്. അപ്പോൾ സാധാരണത്തേക്കാളും കൂടുതൽ നമുക്കൊരു മൈലേജ് കിട്ടുന്ന ഒരു എഞ്ചിനാണ്.
അതായത് ഇന്റർകൂളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്ക് 14 കിലോമീറ്റർ മൈലേജ് കിട്ടുന്നുണ്ടെന്ന് പറയുന്ന ആൾക്കാരുണ്ട്. നമ്മൾ 14 പറയില്ലെങ്കിൽ 12 എന്തായാലും കൺഫേം ആണ്, കൺഫേം ആയിട്ടും കിട്ടും, 100% കൺഫേം ആണ്.
കൺഫേം ആയിട്ട് മൈലേജ് കിട്ടും. പിന്നെ അത്യാവശ്യം നമുക്ക് ഒരു ക്രോം എലമെന്റ്.
പിന്നെ ഇതിനൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ, അതൊരു സ്പെഷ്യൽ ഓഫർ കൊടുക്കാനുള്ള വണ്ടിയാണ്. 2013 G4, രണ്ടാമത്തെ ഓണർ, നിലവിൽ നമ്മൾ പുതിയ ഇൻഷുറൻസ് എടുത്ത് ഇവിടെ KL 10 നമ്പറായ വണ്ടി, പുതിയ ഇൻഷുറൻസ് കെട്ടി നിലവിൽ എല്ലാ വർക്കും എല്ലാ ഫിറ്റിങ്ങും കാര്യങ്ങളും ചെയ്ത വണ്ടിയാണ്.
ആ
സീറ്റ് കവർ, ആൻഡ്രോയിഡ് സ്റ്റീരിയോ, അതേമാതിരി ബാക്കിൽ സ്കേർട്ട്, ബാക്കിയുള്ള എല്ലാ ടയർ ഭാഗങ്ങളായാലും എല്ലാ ഭാഗങ്ങളും വണ്ടി ഫിറ്റാണ്. നമുക്കിത് ഒരു ഓഫർ പ്രൈസിന് കൊടുക്കാം, 6,65,000.
യെസ്, ഒന്ന് ഓക്കെ. ഓ, ബെസ്റ്റ് പ്രൈസ്.
ഇത് ബെസ്റ്റ് പ്രൈസാണ്.
ഓക്കെ
പിന്നെ ഇതിനൊരു പ്രത്യേകത ഉണ്ട്. ഇതെന്താ അറിയോ, ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ നമ്മൾ പറഞ്ഞ എന്താ വെച്ചാൽ നമ്മൾ മാക്സിമം വില ഓഫർ റേറ്റിന് പറയുമ്പോൾ പിന്നെ കുറച്ച് ചോദിക്കരുത്.
ഓക്കെ, ഇത്
എന്തെങ്കിലുമൊക്കെ ഒരു സമാധാനത്തിന് നമുക്ക് എന്ത് ചെയ്യാം, ചെറുതായിട്ടൊന്ന് കുറച്ച് കൊടുക്കാം, ഒരു സന്തോഷത്തിന്.
അപ്പോൾ ലാസ്റ്റ് പ്രൈസ് ഇപ്പോൾ പറഞ്ഞ 6.65-ന്.
6,65,000 റുപ്യക്ക്. പിന്നെ ഇപ്പം എന്താ പറയുക, ഞങ്ങൾക്ക് പല ആൾക്കാരും പറയലുണ്ട്, ഞാൻ കമൻ്റൊക്കെ വായിക്കുമ്പോൾ പറയലുണ്ട് ഇത് ഭയങ്കര വില കൂടുതലാണ് ചില വണ്ടികൾക്ക്. അതായത് ക്വാളിറ്റി വണ്ടികൾക്ക് എന്ത് ചെയ്യണം, 10ഓ 25ഓ കൂടുതൽ കൊടുക്കേണ്ടി വരും. നമുക്കിത് ഉപയോഗിക്കാനുള്ളതല്ലേ നമ്മൾ.
അതിനനുസരിച്ച് നമുക്ക് തലവേദന കുറയും.
പിന്നെ ഇതിലൊരു പ്രത്യേകത എന്താ വെച്ചാൽ ഞാനടക്കം പറയട്ടെ അങ്ങോട്ട്, നമ്മളിപ്പോൾ ഒരു വണ്ടി എടുക്കുമ്പോൾ ഫുള്ള് ഫിറ്റിംഗ് ഉള്ള വണ്ടി നമുക്ക് എടുക്കാൻ എമൗണ്ട് കൂട്ടിയെടുക്കാൻ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ആ
ഇന്നാ നമ്മൾ വണ്ടി എടുത്തിട്ട് എത്ര പൈസ കയറ്റാൻ നമ്മൾ റെഡിയാണ്. അപ്പോൾ നമ്മൾ കയറ്റുമ്പോൾ ഒരുപാട് പൈസ വരും. ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ ഹോൾസെയിലിൽ നിന്ന് സാധനം എടുത്തിട്ട് മാക്സിമം ഫിറ്റിംഗ് ചെയ്തിട്ടാണ് ഇങ്ങോട്ട് ഒരുപാട് ഫുൾ ഫിറ്റിംഗ് ഉള്ള വണ്ടികളൊക്കെ വരാണ്ട്, മനസ്സിലായോ?
ഓക്കെ,
അപ്പോൾ മാക്സിമം റേറ്റ് കുറച്ച് കൊടുക്കുക.
അപ്പോൾ
ഓക്കെ, ഇനി ഇതിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് റേറ്റ് കുറച്ച് ചോദിക്കാൻ പാടില്ല.
ഓക്കെ, അത്രയും കുറച്ചുള്ള പ്രൈസാണ്.
മാക്സിമം നെറ്റാണ്.
യെസ്. അപ്പോൾ
നിലവിൽ നമ്മൾ എന്ത് ചെയ്യും, 6 ലക്ഷം റുപ്യ അടിയിൽ പുതിയ ഇൻഷുറൻസ്, ആറല്ല 6.5 ലക്ഷം റുപ്യ അടിയിൽ പുതിയ ഇൻഷുറൻസ് നമുക്ക് കെട്ടിക്കൊടുക്കാം.
ട്രാക്കിന് ചെറിയ പൈസക്ക് ഫുൾ ടാങ്ക് ഡീസൽ അടിച്ചു.
ഫുൾ ടാങ്ക് ഡീസൽ അടിച്ചു കൊടുക്കട്ടോ, അത് ഇടക്കിടക്ക് ഓർമ്മ ആക്കണം.
ഓക്കെ, അടുത്ത വീണ്ടും ഒരു സിൽവർ ഫിനിഷിങ്.
ഇത് 2010 വണ്ടി.
ഇതെങ്ങനെയായിരുന്നു? ആ,
10 വണ്ടി നമുക്ക് എന്ത് ചെയ്യാം, 4.25 ലക്ഷം റുപ്യ കൊടുക്കാം. ഫൈനലാട്ടോ, ഫൈനൽ വൈ.
4.25 ലക്ഷം രൂപ ഫൈനൽ റേറ്റ്. പേപ്പർ എങ്ങനെയായിരുന്നു?
പേപ്പർ പുതിയ പേപ്പറാ, പുതിയ പേപ്പറാ.
പുതിയ പേപ്പർ, 5 വർഷത്തെ പേപ്പറും ഉണ്ട്. 4.25 ലക്ഷം രൂപക്ക് ഇന്നോവ, അതും ടൈപ്പ് 4 വരുന്ന വണ്ടി.
അതെ, ഇനിയിപ്പോൾ വേറെ കാര്യം ഉണ്ട് കേട്ടോ, പേപ്പർ എടുക്കാൻ എമൗണ്ട് കൂടിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് ഏകദേശം ഒരു 25-30 റുപ്യൻ്റെ വരുന്നുണ്ട് വണ്ടി പേപ്പർ എടുക്കാൻ. അതിൻ്റെ എമൗണ്ടൊക്കെ എന്ത് ചെയ്യുന്നു സർക്കാർ കൂട്ടിയിട്ടുണ്ട് ഇപ്പോൾ നിലവിൽ പഴയ വണ്ടിൻ്റെ.
അതൊക്കെ ഇപ്പോൾ എല്ലാവരും, അപ്പോൾ അതൊക്കെ നമുക്ക് സേവ് ചെയ്യാൻ പറ്റും.
ആ അതെ അതെ അതെ, സേവ് ചെയ്യാൻ പറ്റും, സേവ് ചെയ്യാൻ പറ്റും.
5 വർഷത്തെ പേപ്പർ ഉണ്ട്. 2010 30 വരെ പേപ്പറുള്ള വണ്ടി നമുക്ക് 4.5 ലക്ഷം രൂപ അല്ലേ?
അതെ, 4.25 ലക്ഷം റുപ്യ, നാലര അല്ലേ, വെറുതെ 25 കൂട്ടി പറയണ്ട, 4.25 ലക്ഷം റുപ്യ കൊടുക്കാം, 4.25 ലക്ഷം റുപ്യ കൊടുക്കാം.
4.25, 4.25, 4.25 ലക്ഷം. ഇനി നമ്മുടെ അടുത്ത് വൈറ്റ് ഫിനിഷിങ്ങിലൊരു വണ്ടി. ഇതിൻ്റെ ഒരു നമുക്ക് ഫ്രണ്ടിൽ ഗ്രില്ല് മാറിയിട്ടുണ്ട്. അതേപോലെ അഡീഷണൽ ആയിട്ട് നമുക്ക് day time running lamp, projector lamp, അതിന് അത്യാവശ്യം സ്കേറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് അത്യാവശ്യം എക്സ്ട്രാ ഫിറ്റിങ്സ് ചെയ്തിട്ടുള്ള ഒരു വാഹനം അല്ലേ?
ഇതിലെന്താന്ന് വെച്ചാലേ ഫ്രണ്ട് ഹെഡ്ലൈറ്റ് പ്രൊജക്ട് ചെയ്തിട്ടുണ്ട്, GRന്റെ ഗ്രില്ല് ചെയ്തിട്ടുണ്ട്, ഫ്രണ്ട് സ്കേർട്ട് ചെയ്തിട്ടുണ്ട്, ബാക്ക് സ്കേർട്ട് ചെയ്തിട്ടുണ്ട്, സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്, ഫുൾ ഫിറ്റിംഗ് ഉള്ള വണ്ടിയാണ്.
ഓക്കെ, ഒന്നും ചെയ്യിക്കാനില്ല അല്ലേ?
ഒന്നും ചെയ്യാല്ല, ഒന്നും ചെയ്യില്ല, ജെനുവിൻ കിലോമീറ്ററുമാണ്.
പിന്നെ നമുക്ക് ഫുൾ ടാങ്ക് ഡീസൽ നമ്മളാണ് തരും ചെയ്യൂലേ?
ആ, അതായത് 1.80 genuine kilometre, Genuine kilometre.
Genuine kilometre. Yes. എങ്ങനെയായിരുന്നു മോഡൽ പറഞ്ഞത്?
ഇത് 2016 വണ്ടി.
യെസ്. എത്ര രൂപ കൊടുക്കാം നമുക്കിത്?
ഇത് നമുക്ക് 9,65,000 റുപ്യ കൊടുക്കാം. ഇനി എന്തെങ്കിലുമൊക്കെ കുറച്ച് കൊടുക്കട്ടോ.
9.60. യെസ്. വരട്ടെ, ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ
ആ, ഇഷ്ടപ്പെടണം എന്തെങ്കിലും കുറച്ച്, എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ട് കുറയുള്ളൂ, വലിയ കനത്തിൽ കുറക്കണം ആലോചിക്കണ്ട, ചെറിയ ഒരു സന്തോഷത്തിന് ചെറുതായിട്ട് കുറച്ച് കൊടുക്കാൻ പറ്റും.
അതിനകത്തുള്ള യെസ്. ഇനി അത്യാവശ്യം അതേപോലെ തന്നെ നമ്മൾ ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ടുള്ള ഒരു വാഹനം തന്നെയാണ്.
അതെ
സിൽവർ ഫിനിഷിംഗ് ആണ് അല്ലേ?
അതെ, ഇത് 2016 വണ്ടി.
യെസ്. ഇതെങ്ങനെയായിരുന്നു?
അതേമാതിരി തന്നെ ആ വൈറ്റ് പറഞ്ഞ മാതിരി തന്നെ റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല, പക്ക ഒറിജിനാലിറ്റി വണ്ടി. 1,20,000 കിലോമീറ്റർ കറക്റ്റ് മറ്റേ കിലോമീറ്റർ ആണ്.
ഓ, അത്യാവശ്യം നല്ല.
സർവീസ് കമ്പനിയിൽ നിന്ന് കറക്റ്റ് ഉണ്ടാവില്ല, അതായത് നിലവിൽ പുറത്തുനിന്നാണ് സർവീസ് ചെയ്തിട്ടുള്ളത്.
ഓക്കെ
എനിക്ക് തോന്നുന്നത് 60, 70, 80, 90 അങ്ങനെ ഈ 2023 വരെ സർവീസ് ഉള്ളത് നിലവിൽ.
ഓക്കെ.
അതെ,
നമ്മൾ എത്ര രൂപയ്ക്ക് ചെയ്യാൻ പറ്റും ഇത്?
ഇത് നമുക്ക് 9,90,000 റുപ്യക്ക് ചെയ്ത് കൊടുക്കാം. ഇത് 9,90,000 റുപ്യ എന്ന് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിന് ഒരുപാട് ഫിറ്റിംഗ് ഉണ്ട്.
യെസ്, അത് നമുക്ക് വണ്ടി കണ്ടാൽ തന്നെ അറിയാം.
അതായത് വണ്ടി കണ്ടാൽ തന്നെ അറിയാം, അതിനും ഫിറ്റിംഗ് ഉണ്ട്, അതിലുപരി കുറച്ചും കൂടി ഫിറ്റിംഗ് ഉള്ള ഫിറ്റിംഗ് ആണ്, അസിസ്റ്റ് ഒക്കെ ചെയ്തിട്ടുണ്ട്.
അത് നല്ല അടിപൊളി സിസ്റ്റം വരെയൊക്കെ ചെയ്തിട്ടുണ്ട്.
അതേമാതിരി സെറ്റിന്റെ സീറ്റ് കവർ നമ്മൾ ഇതേമാതിരി സിൽക്കി ഗോൾഡ് വണ്ടി ചെയ്തിനല്ലോ, ഓർമ്മ ഉണ്ടോ കഴിഞ്ഞ പ്രാവശ്യം?
ആ, അതെ അതെ അതെ. ആ, ഉണ്ട് ഉണ്ട്. ആ, അതെ.
അതൊക്കെ ഇട്ടപ്പം തന്നെ പോയിട്ടോ.
യെസ്. ആ,
കാരണം എന്താ വെച്ചാൽ ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു 9, 9.25 ഉറുപ്പ് കൊടുക്കണം എന്ത് 16 വണ്ടിക്ക്. അപ്പൊ ഇത്രയും ഫിറ്റിംഗ് ചെയ്താണ് നമ്മളൊരു 10 30 40 കൂട്ടി കൊടുത്താൽ ഓർക്ക് വേർത്താണ് ശരിക്ക്.
നമ്മൾ പുറത്തുനിന്ന് ചെയ്യിക്കണമെങ്കിൽ ലക്ഷങ്ങൾ വരുന്ന ഫിറ്റിങ്സ് ആണ്
യെസ് യെസ്, ഏകദേശം 22,500 ഹെഡ്ലൈറ്റ് വരും. ഇതിന് 6 റുപ്യ 5,500 ഗ്രില്ലിന് വരും. സ്കേർട്ടിങ്, അതേമാതിരി സീറ്റ് കവർ സെറ്റ്, ബാക്കിൽ സ്കേർട്ടിങ്, അലവിലും ടയറൊക്കെ ഫുള്ളാട്ടോ.
ഫുള്ള്.
നല്ല അടിപൊളി വീലും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
ഓക്കെ,
നിലവിൽ ഇപ്പം KL 53-ലേക്ക് നമ്പർ ആക്കിയിട്ടുണ്ട്.
9.90.
നമ്പർ ആക്കി നിലവിൽ പുതിയ insurance with full tank diesel നമുക്ക് എന്ത് ചെയ്യാം, 9,90,000 റുപ്യക്ക് കൊടുക്കാം. കസ്റ്റമർ വണ്ടിയാണ്, നമുക്ക് എന്ത് ചെയ്യാം, കുറച്ചും കൂടിയൊക്കെ കസ്റ്റമറെ വരുത്തി എത്തിയിട്ട് നമുക്ക് എന്തെങ്കിലും കുറച്ച് കൊടുക്കുകയും ചെയ്യാം.
ഓക്കെ ഓക്കെ ഇത് നമുക്കൊരു വൈറ്റ് സിമ്പിളായിട്ടുള്ളൊരു വണ്ടി വേണമെന്നുള്ളവർക്ക്.
ഓക്കെ, ഇത് 12-13 കേരള വണ്ടിയാണ്. ഇത് ഒറിജിനൽ കേരള.
ഒറിജിനൽ കേരള.
ഇത് 2,80,000 2.85 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓക്കെ.
നമുക്കൊരു ഓഫർ പ്രൈസിന് കൊടുക്കാം. അതായത് 7,75,000 റുപ്യ കൊടുക്കാം with full tank.
A70 Full tank original Kerala വണ്ടിയാണ്.
Kerala വണ്ടി കേട്ടോ, ഒറിജിനൽ കേരള വണ്ടി കേട്ടോ, full സർവീസുള്ള വണ്ടിയാണേ, ഫുൾ ടയോട്ട സർവീസുള്ള വണ്ടിയാണ്.
A75 വെക്കാം.
7.75-ന് കൊടുക്കാം.
ഇത് നമുക്ക് സിൽക്കി ഗോൾഡ്.
ആ, ഇത് 2012 വി വണ്ടിയാണ്.
ഇതെങ്ങനെയായിരുന്നു മോഡൽ? ആ
ഇത് നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടി കേട്ടോ. പ്രൈസ് കുറച്ച് കൂടുതലാണ്, അങ്ങനല്ല പറഞ്ഞത്.
ആ
7 റുപ്യ 6.90-നൊക്കെ ചില സ്ഥലത്തു നിന്നൊക്കെ കിട്ടുന്നുണ്ട്. നമുക്കറിയാം, വീഡിയോ കണ്ടു. വണ്ടി ക്വാളിറ്റി ഉണ്ട്, ഫുൾ ക്വാളിറ്റി വണ്ടിയാണ്.
ഓക്കെ. നമ്മൾ ഈ
ഇത് നമുക്ക് ഫൈനൽ എന്ത് ചെയ്യാം, വിത്ത് ഫുൾ ടാങ്ക് 7.25 ലക്ഷം റുപ്യ കൊടുക്കാം.
7.25 ലക്ഷം രൂപക്ക് നമുക്ക് ഫൈനൽ റേറ്റ് ആണ്.
അതെ, ഇനിയിപ്പോൾ എന്താ പറയുക, ഞങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ട് കുറച്ച് കൊടുക്കാം.
ആ ആളുകൾ വരട്ടെ, വണ്ടി ഒരു ആഗ്രഹമാണല്ലോ.
നമ്മളിപ്പോൾ ആളുകൾ വരട്ടെ, ആളുകൾ വരട്ടെ. ഇനിയിപ്പോൾ ഇവിടെ കഴിഞ്ഞ പ്രാവശ്യം വന്നവർക്ക് ഇതിനെ വീഡിയോ കണ്ടപ്പോൾ ശരിക്കും അറിയാൻ പറ്റും, നമ്മൾ മാക്സിമം റേറ്റ് കുറച്ച് കൊടുത്തിട്ടുണ്ട്. മാക്സിമം അവർക്ക് ചെയ്യാനുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്.
ഓക്കെ,
വന്നവരെല്ലാം എല്ലാവരും സാറ്റിസ്ഫൈഡ് ആണ്, ഹാപ്പി ആയിട്ടാണ് പോയിട്ടുള്ളത്.
ഹാപ്പി ആയിട്ടാണ് മടങ്ങി. യെസ്. ഇത് നമുക്ക് ഒരു ഇന്നോവ കൂടി ഉണ്ട് അല്ലേ നമുക്ക്?
ആ, അത് 12 വണ്ടി, 12 വണ്ടി നമുക്ക് എന്ത് ചെയ്യാം, ആ 12 വണ്ടി നമുക്കൊരു 6 റുപ്യ കൊടുക്കാം ഫൈനൽ.
യെസ്. ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യം? ആ ആ ഇത് നമ്മൾ ടൈഫോർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. 6 റുപ്യക്ക് ബെസ്റ്റ് പ്രൈസിനാണ് നമ്മൾ ചെയ്യണത് അല്ലേ?
6 റുപ്യക്ക് ഫൈനൽ കൊടുക്കാം. അതെ അതെ അതെ, ആ
യെസ്. അപ്പോൾ അതാണ് അത്യാവശ്യം എല്ലാ കളറിൽ ഓപ്ഷൻസ് നമുക്കുണ്ട്.
അതെ
അതിൽ തന്നെ നമുക്ക് അത്യാവശ്യം ഫിറ്റിങ്സുകൾ ചെയ്ത വാഹനങ്ങളുണ്ട്. ആ ഫിറ്റിങ്സ് ഒക്കെ ഉണ്ട് എന്നുള്ള ആ ഫിറ്റിങ്സിന് എമൗണ്ട് ഒന്നും നമ്മൾ എടുത്തിട്ടില്ല എന്നുള്ളതാണ് ഒരു അട്രാക്ഷൻ വന്നിട്ടുള്ളത് അല്ലേ?
അതെ അതെ അതെ.
ഇനി ഇവിടെ നമുക്ക്
പിന്നെ നമുക്ക് എന്താ വെച്ചാൽ ഫോർച്യൂണർ ഉണ്ട്.
ആ
ഏകദേശം ഒരു 5 വണ്ടി ഇപ്പൊ നിലവിൽ നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട്.
ഓക്കെ.
മാക്സിമം നമ്മൾ റേറ്റ് കുറച്ചിട്ടുള്ളതാണ്. അതായത് 2013 ഫോർച്യൂണർ, അതായത് ഫ്രണ്ട് സ്കേർട്ട് ബാക്ക് സ്കേർട്ട്, അതായത് TRD കിറ്റും കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടിയാണ്.
ഓക്കെ, കിറ്റ് കാര്യങ്ങളൊക്കെ. ഓക്കെ
പേൾ വൈറ്റ് ആട്ടോ, സാധാ വൈറ്റ് അല്ല, പേൾ വൈറ്റ് ആണ്.
ഓക്കെ. ഒന്നുകൂടി കൂടുതൽ ആളുകൾ എൻക്വയർ ചെയ്യുന്നൊരു മോഡലാണ്, ഒരു കളർ കൂടിയാണ് അതിലെ.
അതെ,
യെസ്, പക്ക ഒരു അടിപൊളി വാഹനം.
ഇത് നമുക്ക് നിലവിൽ നമ്പർ ആക്കി ഇൻഷുറൻസ് കെട്ടി വിത്ത് ഫുൾ ടാങ്ക് 12.75 ലക്ഷം റുപ്യ കൊടുക്കാം.
12.25 ലക്ഷം രൂപക്ക് അല്ലേ? അതായത് നമുക്ക് സാധാ ഓക്കെ, നല്ല വെൽ മെയിൻറ്റൈൻഡ് വണ്ടിയാണ്.
ആ അതെ അതെ അതെ. സീറ്റ് കവറൊക്കെ നല്ല അടിപൊളി സീറ്റ് കവറാട്ടോ, അടിപൊളി സീറ്റ് കവറാ. ഇന്റീരിയറും കാര്യങ്ങളൊക്കെ പക്കയാണ്.
ഓക്കെ, ഇത് ടു വീലല്ലേ വരുന്നത്?
2 wheel automatic.
Two wheel automatic ആണ്. ബെസ്റ്റ് പ്രൈസിന് നമുക്കൊരു ഇന്നോവൻ്റെ പ്രൈസിന് ഒരു ഫോർച്യൂണർ കൊണ്ടുപോകാന്നുള്ളതാണ് ഏറ്റവും വലിയൊരു അട്രാക്ഷന്. അത് നമുക്ക് അത്യാവശ്യം TRD kit കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
അതെ അതെ അതെ.
അപ്പോൾ നമ്മൾ ഫൈനൽ റേറ്റ് 12
12 ലക്ഷത്തി 12.75. അതിൽ നമുക്ക് എന്തെങ്കിലും കുറച്ച് കൊടുക്കട്ടോ. നിലവിൽ ഇൻഷുറൻസ് കെട്ടി നമ്മളിവിടെ ഓൾമോസ്റ്റ് വണ്ടികൾക്കൊക്കെ നമ്മൾ ഇറങ്ങുന്ന സമയത്ത് നമ്മൾ ഫസ്റ്റ് ക്ലാസ് 365 ദിവസത്തേക്ക് പുതിയ ഇൻഷുറൻസ് കെട്ടിയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്.
വന്നിട്ട്. യെസ്,
ഏകദേശം ഒരു 10 300 400 കിലോമീറ്ററോടുള്ള ഡീസൽ കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഓക്കെ. അപ്പോൾ അതായത് ഫുൾ ടാങ്ക് നമ്മൾ ഫ്യൂലും കൊടുക്കുന്നുണ്ട്.
അതെ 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 അതെ. ആ അതെ അതെ അതെ.
യെസ്.
ഫുൾ ടാങ്ക് ഡീസലും കൊടുക്കും. ഏകദേശം എനിക്ക് തോന്നണ ഏകദേശം ഒരു 6 ലോൺ ഒരു 10 റുപ്യ 10 റുപ്യൊക്കെ ലോൺ കിട്ടും.
ഇതിന് ലോണ് നമുക്ക്, ഇതിനൊക്കെ നമുക്ക് ലോൺ സൗകര്യം ഉണ്ടാവില്ലേ? യെസ്.
ലോണിൻ്റെ കാര്യം നമ്മൾ ആദ്യം പറഞ്ഞില്ല നിങ്ങളോട്.
ഫോർച്യൂണർ, ആ ഫോർച്യൂണറൊക്കെ പൊതു
മാക്സിമം ലോൺ ഇടാതിരിക്കുക. ലോൺ ഇടാൻ അത്ര ബുദ്ധിമുട്ടുള്ളവർ മാത്രം എന്ത് ചെയ്യുക, ലോണും കാര്യങ്ങളും ചെയ്യുക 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 ചെയ്യുക.
ഒരു 2 ലക്ഷം 2 സംതിങ് ഒക്കെ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം അല്ലേ? യെസ്. ഇനി അതാണ് ഒന്നുകൂടി
ഇത് 16 2 wheel automatic.
16 2 wheel automatic.
അതെ,
യെസ്.
എങ്ങനെയാണ്?
അതായത് 2 ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓക്കെ, ഹിസ്റ്ററി എല്ലാം പക്കായിട്ട്.
ഫുൾ ടയോട്ട സർവീസ് ഉള്ള വണ്ടി കേട്ടോ. ഹിസ്റ്ററി പക്കയാണ്.
ഓക്കെ, അത്ര നമുക്ക് ഗ്യാരണ്ടി പറയാൻ പറ്റുന്നൊരു വാഹനം. ഇത് എങ്ങനെയായിരുന്നു നമുക്ക് ചോദ്യം എങ്ങനെയായിരുന്നു?
ഇത് ചോദ്യം പറച്ചിലൊന്നുമില്ല.
ഫൈനലാണ്.
16,20,000 റുപ്യ കൊടുക്കാം with full tank diesel.
Full tank 16.25 അല്ലേ?
16.25.
ഓക്കെ.
അതെ.
അത് നമുക്ക് ഈ ഒരു 2 റുപ്യ കണ്ടി വണ്ടി ഇറക്കും ചെയ്യാം.
2 റുപ്യേന്റെ വണ്ടി ഇറക്കാം.
വീണ്ടും ഇതാ അവിടെ അടുത്ത മോഡൽ.
ഇത് 11 വണ്ടിയാണ്. ഇത് ഏകദേശം നമ്മൾ ടോക്കൺ ആയിട്ടുണ്ട്. കേട്ടോ, ഏകദേശം ടോക്കൺ ആയിട്ടുണ്ട്.
ഓക്കെ, അടുത്ത ഈ ഒരു വണ്ടി ഇതെങ്ങനെയായിരുന്നു മോഡൽ?
ഇത് 15, അതായത് മാനുവൽ വണ്ടിയാണ്.
മാനുവലാണ്.
ആ, ഇത് നമുക്കൊരു ഓഫർ പ്രൈസിന് കൊടുക്കാം. 12,75,000 റുപ്യക്ക് 15 മാനുവൽ വണ്ടി കേട്ടോ.
15, 12 അല്ലേ പറഞ്ഞേ? 15.
12.75 ലക്ഷം റുപ്യക്ക് കൊടുക്കാം.
12.75 ലക്ഷം റുപ്യക്ക് ഏറ്റവും ബെസ്റ്റ് ഓഫർ പ്രൈസിന് അല്ലേ?
അതെ.
കേരളം പേജിലെ നമ്പർ കാര്യങ്ങളൊക്കെ
ഇത് ഞാൻ ഇങ്ങനെ ബെസ്റ്റ് ബെസ്റ്റ് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ആൾക്കാർ തപ്പിക്കോട്ടെ, ആൾക്കാർക്ക് ഏറ്റവും കുറഞ്ഞ എവിടെ നോക്കിക്കോട്ടെ. നമ്മൾ വില മാത്രം നോക്കിയിട്ട് കാര്യമില്ല. വില മാത്രം നോക്കിയാൽ ഒരിക്കലും എന്ത് ചെയ്യില്ല.
വണ്ടി കിട്ടൂല.
വണ്ടി, അതായത് കുറേ വില കുറച്ചുണ്ട് വിചാരിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, വണ്ടി നല്ലതാന്ന് പറയാൻ പറ്റില്ല. കുറേ വില കൂടിയെന്ന് വിചാരിച്ചിട്ട് നമുക്ക് നല്ലതാന്ന് പറയാൻ പറ്റില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ നല്ല ക്വാളിറ്റി ഉള്ള വണ്ടികൾ മാത്രമേ കൊടുക്കുന്നുള്ളൂ.
അതാണ് നമ്മുടെ മോട്ടോർ വേന്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ
കാര്യങ്ങളൊന്നും അതെ, നമ്മളൊരു വണ്ടി ഫുള്ള് ചെക്ക് ചെയ്തിട്ടേ കയറ്റുള്ളൂ. നമ്മൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഏത് കസ്റ്റമർക്ക് ഒരു 10 വർക്ക്ഷോപ്പ് കാണിക്കുക, ടയോട്ട കാണിക്കുക, ഏത് കമ്പനീൻ്റെ വണ്ടിയാണ് കൊടുക്കുന്നത് വെച്ചാൽ ആ കമ്പനി കൊണ്ടേ കാണിച്ച് സർട്ടിഫൈ ചെയ്തിട്ട് എന്ത് ചെയ്യുക?
നിങ്ങൾ എടുത്താൽ മതി. അതാണ് നമ്മളെ അത്രയും
അത്രയും ഗ്യാരണ്ടിയാണ് അത്. ഇനി വേറെ കാര്യം, നമ്മൾ വെറുതെ കൊണ്ടേ ചെക്ക് ചെയ്യാൻ പറയില്ല. ചെക്ക് ചെയ്തിട്ട് പൊട്ടാൻ പാടില്ലല്ലോ. പൊട്ടാൻ പാടുണ്ടോ?
ഇല്ല, ഇല്ല.
പൊട്ടാൻ പാടില്ല. അപ്പൊ 100% നമുക്ക് ഗ്യാരണ്ടിയാണ്. എന്ത് ചെയ്യാൻ പറ്റും? കൊടുക്കാൻ പറ്റും. ഇനിയിപ്പോ നിലവിൽ ചെക്ക് ചെയ്തിട്ട് എന്തെങ്കിലും ചെറിയ മൈന്യൂട്ട് കംപ്ലൈന്റ് എന്തെങ്കിലും പറയുകയാണെങ്കിൽ, മൈന്യൂട്ട് എന്നല്ല, മേജർ അല്ല ടൈം ഉദ്ദേശിച്ചത്, മേജർ ഇല്ലാന്ന് കൺഫേം ആണ്. മൈന്യൂട്ട് കംപ്ലൈന്റ് എന്തെങ്കിലും പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം?
പരിഹരിക്കാം.
റെഡിയാക്കി കൊടുക്കും ചെയ്യാം.
യെസ്, അത്രയാണ് നമുക്ക് മോട്ടോർ വേയുടെ ഒരു ഗ്യാരണ്ടി എന്ന് പറഞ്ഞാൽ അതാണ് അല്ലേ?
അതെ.
ഇനി ഇവിടുന്ന് അങ്ങോട്ട് നമുക്ക് ഇത് നമ്മുടെ ക്രിസ്റ്റകൾ അങ്ങ് തുടങ്ങാൻ പോവാണ്.
ക്രിസ്റ്റകൾ ഇപ്പൊ ഏകദേശം നമ്മളടുത്ത് ഒരുപാട് വണ്ടികളുണ്ട് കേട്ടോ.
ഇന്നോവനെക്കാട്ടിയും ഫോർച്യൂണറിനും കൂടുതൽ നമുക്ക് ക്രിസ്റ്റ തന്നെയാണെന്ന് പറയാം അല്ലേ? യെസ്, ഫസ്റ്റ് തന്നെ വൈറ്റ് തുടങ്ങിയേ.
അതെ.
യെസ്, ഇതെങ്ങനെയായിരുന്നു മോഡൽ
2016-17. ഇത് നമുക്ക് 12,60,000 റുപ്യ കൊടുക്കാം.
യെസ്, അതായത് നമുക്ക് ഏറ്റവും ബെസ്റ്റ് പ്രൈസിനാണ്. ഇപ്പം ഞാൻ ബെസ്റ്റ് ബെസ്റ്റ് എന്ന് പറയില്ല, നിങ്ങൾ അന്വേഷിക്കുക. അതാണ് നമുക്ക് ഇതിന്റെ ഇന്റീരിയർ ഒക്കെ നോക്കി നിങ്ങൾ നല്ല ഹൈ ക്വാളിറ്റി അത് seat covers, company inbuilt LCD screen, rear ഒക്കെ നോക്കി അത്യാവശ്യം നല്ല റൂഫ് കാര്യങ്ങളെല്ലാം വൃത്തിയുള്ള ഒരു വാഹനമാണ് നമുക്ക്. അപ്പൊ നവാസ്ക പറഞ്ഞ പ്രൈസ് 12
12,60,000 റുപ്യ കൊടുക്കാം.
12.60. ഏകദേശം ട്രാക്ക് ഉണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഒരു രണ്ട് രണ്ട് സംതിങ് ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം എന്നുള്ളതാണ് പൊതുവെ കോമൺ ആയിട്ട് നമുക്ക് ഈ വാഹനങ്ങൾക്ക് പറയാനുള്ളത്. ഇനി തവണ അതേപോലെ ഒന്നുകൂടെ ഒരു ഗ്രേ ഫിനിഷിംഗ് ആഗ്രഹിക്കുന്നവർക്ക് ഇതെങ്ങനെയായിരുന്നു മോഡൽ?
2000, അതായത് ഇത് സെഡ് മാനുവൽ വണ്ടിയാണ്. സെഡ് മാനുവൽ ഒന്നും അങ്ങനെ കിട്ടൂല കേട്ടോ.
Rare ആണ്. നമ്മള്
റയറാണ്. ഇത് നമുക്ക് നിലവിൽ ഇപ്പൊ NOC വന്നിട്ടുണ്ട്. നമുക്കിവിടെ നമ്പറാക്കി പുതിയ ഇൻഷുറൻസ് കെട്ടി പുതിയ ഇൻഷുറൻസ് കെട്ടി ഫുൾ ടാങ്ക് ഡീസൽ നമുക്ക് 15,75,000 റുപ്യ കൊടുക്കാം.
15.75. ഇതിൽ നമുക്ക് പുഷ് ബട്ടൺ സ്റ്റാർട്ടിങ്, സ്റ്റിയറിംഗിൽ കൺട്രോൾസ്, അതേപോലെ തന്നെ നമുക്ക് ഇലക്ട്രിക്കലി അഡ്ജസ്റ്റബിൾ സീറ്റ്സ് ആണ് വരുന്നത്.
ആ, പിന്നെ എയർ ബാഗിന്റെ എണ്ണം കൂടുതലാട്ടോ.
ഓക്കെ, സെഡ് ആകുമ്പോൾ ആ
സെഡ്, അതായത് സെഡ് മാനുവലാകുമ്പോൾ എയർ ബാഗ് എണ്ണം കൂടും. കമ്പനി സീറ്റ് കവർ വരും, ലെതർ സീറ്റ് കവർ വരും.
യെസ് യെസ്.
വണ്ടി നീറ്റ് ആൻഡ് ക്വാളിറ്റിയാണ്.
പിന്നെ ടയറും ആണെങ്കിൽ ഓക്കെ, ടയറും ആണെങ്കിൽ അത്യാവശ്യം ഫുൾ ഫിറ്റ് ടയേഴ്സ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
അതായത് മേജർ കേസുകളൊന്നുമില്ല.
15.75-ല്ലേ ഞാൻ പറഞ്ഞത്?
അതെ, 15 സംതിങ്. അതായത് 15.75-ന് നമുക്ക് കൊടുക്കാം.
ആ,
ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്ത് കൊടുക്കാം. നിലവിൽ നമുക്ക് പുതിയ ഇൻഷുറൻസ് എന്ത് ചെയ്യാം, 15.5 ലക്ഷം റുപ്യ എഡിയിലും കെട്ടി കൊടുക്കാം. അതുപോലെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഫുൾ ടാങ്ക് ഡീസൽ അടിച്ചു കൊടുക്കാം.
15.75-ല്ലേ?
15.75. ഇനി എന്തെങ്കിലും എന്താ പറയുക, എന്തെങ്കിലും കുറച്ചും കൊടുക്കാം, എന്തെങ്കിലും കുറച്ച് കൊടുക്കാം.
വന്നിട്ട് ഇഷ്ടപ്പെട്ടാൽ നമുക്ക് കുറച്ച്. യെസ്. അടുത്ത വീണ്ടും സെയിം ഫിനിഷിങ് തന്നെയാണ്. ഇത് എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് കിലോമീറ്റർ പറഞ്ഞിട്ടില്ലേ ആൾക്കാർ എന്താ പറയുക, നമ്മൾ ഫുള്ള് പറഞ്ഞ ഞങ്ങൾ എന്തുകൊണ്ട് കിലോമീറ്റർ പറഞ്ഞില്ല എന്ന് ചോദിക്കും.
ആ ഓക്കെ,
ഏകദേശം 2.10 ഓടിയിട്ടുണ്ട്. ഫുൾ ടയോട്ട സർവീസ് ആട്ടോ.
ഹിസ്റ്ററി എല്ലാം പക്കയായിട്ടാണ്.
10-ൽ 10-ൽ ഫുൾ സർവീസുള്ള വണ്ടിയാണ്.
യെസ്, അത്ര നമുക്ക് ഗ്യാരണ്ടി പറയാം.
ചെക്ക് ചെയ്യാം, ചെക്ക് ചെയ്യാം.
യെസ് യെസ്. അടുത്ത തവണ വീണ്ടും സെയിം
ഇത് 2017 G4 automatic, G4 automatic.
G4 automatic അല്ലേ? Okay, അപ്പോൾ ഓട്ടോമാറ്റിക് നോക്കുന്നവർക്ക്
അതായത് 1,10,000 കിലോമീറ്റർ ജെനുവിൻ കിലോമീറ്റർ.
1.10 ഓടിയിട്ടുള്ളൂ.
1.10 ഓടിയിട്ടുള്ളൂ. ഫുൾ നീറ്റാട്ടോ, ഫുൾ ഫിറ്റിംഗ് ഉള്ള വണ്ടിയാണ്, ഫുൾ ഫിറ്റിംഗ് ഉള്ള വണ്ടിയാണ്.
ഫുൾ നീറ്റ്, ഇന്ത്യയിലൊക്കെ നല്ല ഫുൾ ഫിറ്റിങ്സിലുള്ള വണ്ടിയാണ്.
സീറ്റ് കവർ എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്.
യെസ്, G4 automatic കേട്ടോ. യെസ്, എങ്ങനെയായിരുന്നു നമുക്ക് ചോദ്യം എങ്ങനെയായിരുന്നു ഇതിന്?
ഇതിന് ചോദ്യം പറച്ചിലൊന്നുമില്ല.
ആ,
15,10,000 റുപ്യക്ക് നമുക്ക് കൊടുക്കാം, 10-ന് കൊടുക്കാം.
15.10 അല്ലേ? NOC നമ്പർ ആക്കിയില്ല.
എല്ലാം NOC-യിലല്ല, NOC-യിലൊക്കെ ഭയങ്കര വില അതിലോട്, എന്തെങ്കിലും പറഞ്ഞിട്ട് കാര്യമില്ല.
ആ ഓക്കെ, ആ ഓക്കെ.
അത് നമ്പറാക്കി നിലവിൽ പുതിയ ഇൻഷുറൻസും കെട്ടി, പ്ലസ് പുതിയ ഇൻഷുറൻസ് സോറി ഇതിന് കെട്ടിയിട്ടുണ്ട് 15 ലക്ഷം റുപ്യ കേട്ടോ.
അപ്പോൾ G4 ഉണ്ടല്ലേ?
ഇപ്പൊ ഒരു 4 ദിവസം 5 ദിവസമായിട്ടുള്ളൂ. വിത്ത് ഫുൾ ടാങ്ക് ഡീസൽ കൊടുക്കാം നമുക്ക്.
യെസ്. അപ്പോൾ ട്രാക്ക് ഉണ്ടെങ്കിൽ മാക്സിമം ലോണിൽ നമുക്ക് വണ്ടി ഇറങ്ങാം.
അതെ
യെസ്. അടുത്ത നമ്മുടെ ക്രിസ്റ്റിലെ ഏറ്റവും കൂടുതൽ ആളുകൾ എൻക്വയറി ചെയ്യുന്ന ഒരു കളർ കൂടിയാണ് നമ്മുടെ ഈ ഒരു കളർ എന്ന് പറഞ്ഞാൽ.
അതെ,
ഇത് എങ്ങനെയായിരുന്നു?
ഇത് 16 സെഡ് ഓട്ടോമാറ്റിക് ആണ്.
ആ, സെഡ് ഓട്ടോമാറ്റിക്.
16 സെഡ് ഓട്ടോമാറ്റിക് നമുക്ക് എന്ത് ചെയ്യാം, 1,60,000 കിലോമീറ്റർ ഓടിയ വണ്ടി.
ആ ഓക്കെ, അത്രയും നമുക്ക് 100% ഗ്യാരണ്ടി പറയാം.
അതെ. ഓ, ഇന്ത്യയിലൊക്കെ കണ്ടില്ല, ഫുള്ള് നീറ്റാണ്. ഇന്ത്യയിലും കാര്യങ്ങളൊക്കെ ഫുള്ള് നീറ്റാണ്.
ഫുള്ള് നീറ്റ്. ഓക്കെ, പിന്നെ ഈ സെഡ് എന്ന് പറഞ്ഞാൽ ഫുൾ കമ്പനി ഫിറ്റിങ്സ് ആണ്.
അതെ,
ഒരു വർക്ക് പോലും നമുക്ക് പുറത്തുനിന്ന് ചെയ്യേണ്ട ആവശ്യമില്ല.
ഇല്ല.
അത്യാവശ്യം എല്ലാ വർക്കും എല്ലാം കമ്പനി ഇൻബിൽട്ട് ആയിട്ട് തന്നെ വരുന്നൊരു വാഹനം. സെഡ് ഓട്ടോമാറ്റിക്. നമസ്കാരം, എത്ര രൂപ കൊടുക്കാം നമുക്കിത്?
ഇത് നമുക്ക് 15 അല്ലെ 90-ന് കൊടുക്കാം.
15.90-ന് Z auto with full tank diesel.
15 90-ന് കൊടുക്കാം final, with full tank diesel, full tank diesel കൊടുക്കാം.
Yes. അടുത്ത ഞാൻ അതിൻ്റെ ഒരു സിൽവർ ഫിനിഷിങ്.
അതെ,
ഇതെങ്ങനെയായിരുന്നു?
ഇത് 18 സെഡ് ഓട്ടോമാറ്റിക്. ഇതിപ്പോൾ നിലവിൽ നമ്മൾ NOC എടുത്തിട്ടില്ല.
18. ആ ഓക്കെ. അപ്പോൾ ആർക്കാണ് ഇഷ്ടപ്പെടുന്നത് അവരുടെ അതേ RTOക്ക് നമുക്ക് NOC എടുത്തു കൊടുക്കാം.
എടുത്തു കൊടുക്കാം, എടുത്തു കൊടുക്കാം.
യെസ്. അപ്പോൾ അവരുടെ നിങ്ങളെ സ്വന്തം നമ്പറിൽ തന്നെ നമുക്ക് കിട്ടും. ഇതെങ്ങനെയായിരുന്നു മോഡൽ, കിലോമീറ്റർ പറഞ്ഞാൽ എങ്ങനെയായിരുന്നു?
ഇത് നമുക്ക് NOC-യിൽ നമുക്ക് എന്ത് ചെയ്യാം, 14 90-ന് കൊടുക്കാം.
14.90-ന് സെഡ് ഓട്ടോ.
18 സെഡ് ഓട്ടോമാറ്റിക്, കറക്റ്റ് 1.40 സർവീസ് ഉള്ള വണ്ടി.
യെസ്, എല്ലാം പക്കയായിട്ട് 100%.
എല്ലാ പക്കാ സർവീസ്, പക്കാ സർവീസ്.
യെസ്. ഇതെന്ന് വീണ്ടും നമുക്കൊരു സിൽവർ ഫിനിഷിങ് ക്രിസ്റ്റ തന്നെ. ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് 2017 G4.
G4. Yes.
അതെ, ഇത് 1,40,000 കിലോമീറ്റർ, കറക്റ്റ് ജെനുവിൻ കിലോമീറ്റർ ആട്ടോ.
ഇത് കിലോമീറ്റർ എങ്ങനെയായിരുന്നു? 1.40. യെസ്, അത്രയും നമുക്ക് 100% ഗ്യാരണ്ടി.
100% ഗ്യാരണ്ടി കൊടുക്കുക. അല്ലാത്ത കാര്യങ്ങൾ നമ്മൾ വെറും വാക്ക് പറയില്ല.
ഗ്യാരണ്ടി. ഓക്കെ, നിലവിൽ നമുക്ക്
ഗ്യാരണ്ടി ഇല്ലാത്ത വാക്ക് നമ്മൾ പറയില്ല, ഗ്യാരണ്ടി ഉള്ള വാക്ക് മാത്രമേ നമ്മൾ പറയുള്ളൂ.
യെസ്, അതും 84 നമ്പർ കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു വാഹനമാണ്.
അതെ
നവാസ്ക്ക് എത്ര രൂപ കൊടുക്കാൻ പറ്റിയത്?
ഇത് 13,60,000. അപ്പൊ പല ആളുകളും പറയും എന്ത് അവിടുന്ന് ക്രിസ്റ്റ കിട്ടണമെന്നുണ്ട്, 12 റുപ്യക്ക് ഇവിടെ കിട്ടാണ്ട് 12.5 അവിടെ കിട്ടാണ്ട്.
13 6. ആ,
വണ്ടി ക്വാളിറ്റി വണ്ടിയാണ്.
യെസ്. അതും കിലോമീറ്ററും നമുക്ക് ഇത്ര
അതെ, പ്രൈസ് അതിന് മാത്രം കൂടുതലല്ല, ഇതതിൻ്റെ പ്രൈസ് തന്നെയാണ്. ഇതിലും കുറച്ച് കിട്ടുന്നുണ്ടെങ്കിൽ ഇനിയിപ്പോൾ നിങ്ങൾക്ക് നമുക്കൊന്നും പറയാനില്ല. ഈ വണ്ടി 100ക്ക് 100 ആണ്, 100% ഗ്യാരണ്ടി കൊടുക്കാം.
നമുക്ക് അത്രയും 100% യെസ്, അതിൽ വേറൊരു വർത്താനല്ല.
ഒരു വർത്താനമില്ല, വേറെ വർത്താനം പറഞ്ഞിട്ട് കാര്യമില്ല. ആൾക്കാർക്കൊക്കെ ഇപ്പൊ ഇതെല്ലാം അറിയാം, നമ്മൾ വെറുതെ പൊട്ടിച്ചിട്ട് കാര്യമില്ല ഓരോ വർത്താനം പറഞ്ഞിട്ട്. ഇത് 15 V അല്ല, 15 V അല്ല, സോറി, 17 V വണ്ടി.
യെസ്, then 15 V, 17 V വണ്ടി.
അതെ, ഇത് ഒന്നേ സംതിങ് ഓടിക്കണേ.
യെസ്, ഇത് നമുക്ക് ഈ ഒരു കളർ
ഇത് നമുക്ക് 15.5 ലക്ഷം റുപ്യ കൊടുക്കാം.
15.5 ലക്ഷം രൂപക്ക് അല്ലേ?
ഇത് 17 V ആണ്. നമ്മൾ പറഞ്ഞ 17 Z നമ്മൾ 15.75-നും കൊടുക്കുന്നുണ്ട് കേട്ടോ, ഗ്രേ വണ്ടി. ഇത് 1.80 ഓടിയിട്ടുള്ളൂ, 2.10 2.20 ഓടിയിട്ടുണ്ട്.
ഗ്രേ വണ്ടി. യെസ്, രണ്ടും പക്ക.
ഫുള്ള് സർവീസുള്ള വണ്ടി കേട്ടോ. ഈ കളർ ഇതെന്താ പറയുക, ചില ആൾക്കാർക്ക് ഈ കളർ ഇഷ്ടം, എന്നാൽ കുറേ ആൾക്കാർക്ക് ഈ കളർ ഇഷ്ടപ്പെടാത്തവരുണ്ട്.
യെസ്, ക്രിസ്റ്റീൻ. ഓക്കെ, അല്ല ക്രിസ്റ്റിയിൽ പൊതുവേ ഓരോരുത്തർ
മനസ്സിലായോ? പിന്നെ ഇപ്പം ഈ ഇൻ്റെ ഇഷ്ടാവില്ല എൻ്റെ ഇഷ്ടം, ഞങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലായോ? ഈ എല്ലാ കളറും എല്ലാവർക്കും പറ്റുണ്ടല്ലോ, അതുകൊണ്ടല്ലേ ടയോട്ടെ നീ എല്ലാ കളറും ഇറങ്ങണത് അല്ലേ?
ആ മനസ്സിലായി. ആ, യെസ്. അപ്പൊ ഇതിന്റെ റേറ്റ് നിങ്ങൾ ഫൈനൽ പറഞ്ഞാൽ നിങ്ങൾ 15 ലക്ഷം കുറച്ച് കൊടുക്കാം.
15.5 ലക്ഷം റുപ്യ കൊടുക്കാം. ഫൈനലല്ല, എന്തെങ്കിലുമൊക്കെ കുറച്ച് കൊടുക്കാം, അതൊന്നും കുഴപ്പമില്ല, നമുക്ക് എന്തെങ്കിലും കുറച്ച് കൊടുക്കാം, ഒന്നും പ്രശ്നമില്ല.
യെസ്. അടുത്ത് വീണ്ടും ഇതാ സിൽവർ ഫിനിഷിങ്.
ഇതോ
ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് 2000, ഇതിപ്പോൾ അതേമാതിരി തന്നെ 17 G4, 17 G4 വണ്ടി, നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
17 G4. കിലോമീറ്റർ
ഫുള്ള് ഫിറ്റിങ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിമൊന്നും പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ല.
ഓക്കെ.
അതെ,
നിലവിൽ KL 84 നമ്പറൊക്കെ ആയിട്ടുണ്ട്.
ബാക്കിൽ പ്രോജക്റ്റ് ലൈറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ഓക്കെ, ഇന്റീരിയർ ആണെങ്കിൽ നല്ല കിടുവാണ്.
ഇന്റീരിയറൊക്കെ ക്വാളിറ്റിയാണ്, ക്വാളിറ്റി ഇന്റീരിയറാണ്.
യെസ്, എത്ര ചോദിക്കും നമ്മളിതിന്?
ഇത് നമുക്ക് അതേ വിലക്ക് കൊടുക്കാം, 13.5 റുപ്യ കൊടുക്കാം, 13.5.
13 റുപ്യക്ക്. 13.5. യെസ്, അതിൽ നമുക്ക് ഏകദേശം ട്രാക്കിന് 2-2.5 ലക്ഷം റുപ്യ വണ്ടി ഇറക്കും ചെയ്യാലോ.
അതെ കൊടുക്കാം. ഇതൊക്കെ ഞാൻ നമ്മളോട് പറയട്ടെ, 13 വണ്ടി നമ്മളടുത്തല്ല, സോറി 17 വണ്ടി നമ്മളടുത്ത് 12.5-ക്കും കൊടുക്കാണ്ടേന് കേട്ടോ.
ആ,
വണ്ടി ഇത് രണ്ട് വണ്ടി ഹൈ ക്വാളിറ്റി വണ്ടിയാണ്.
യെസ്
ഞാൻ അങ്ങോട്ട് പറയില്ല, 100% നിങ്ങൾക്ക് എവിടെ കൊണ്ടുപോയി ചെക്ക് ചെയ്യാം,
യെസ്, അത്രയും നമുക്ക് ധൈര്യമായിട്ട് എടുക്കാൻ പറ്റുന്നൊരു.
100ക്ക് 100.
യെസ്. Then വീണ്ടും ഒരു വൈറ്റ് വണ്ടി.
ആ, ഇത് 2020 വണ്ടി കേട്ടോ.
ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ? ആ,
1,20,000 കിലോമീറ്റർ, 10-ൽ 10 ടയോട്ട സർവീസുള്ള വണ്ടി.
യെസ്. അതിന്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ 2020 ആണെങ്കിൽ വെറും 1.20 ഓടിയിട്ടുള്ളൂ എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് അല്ലേ?
പിന്നെ അതെന്താ വെച്ചാൽ അപ്പോഴും ഇപ്പോഴുള്ള സർവീസുള്ള നമ്മൾ സർവീസ് എന്ന് പറയില്ല കേട്ടോ.
ഓക്കെ,
ടയോട്ട സർവീസ് 10-ൽ 10 ഉണ്ടെങ്കിലേ നമ്മൾ എന്ത് ചെയ്യുള്ളൂ, സർവീസ് പ്രോപ്പർ.
കറക്റ്റ്.
അതെ, സർവീസ് പ്രോപ്പർ സർവീസുള്ള വണ്ടി, സീറോ ക്ലൈം.
ഓരോ 10,000-ത്തിലും സീറോ ക്ലൈം. അപ്പോൾ ആ, യെസ്.
അതെ, സീറോ ക്ലൈമാണേ.
എത്ര നമുക്ക് G4
അതായത് G4 plus ആണ്. അതായത് automatic mirror folding വരും, കമ്പനി ഇൻബിൽഡ് സ്റ്റീരിയോ വരും, അതേമാതിരി കുറച്ച് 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 മാറ്റങ്ങളൊക്കെ വരും.
അത്യാവശ്യമായിട്ട്
അതെ അതെ.
പിന്നെ ആലോയ്സ് വരുന്നുണ്ട്
പിന്നെ ഈ ഓട്ടോമാറ്റിക് മിറർ ഫോൾഡിങ് ശരിക്കും വീല് വരെ വരുന്നില്ല, സെറ്റിൽ വരുന്ന ഓപ്ഷനാണ്.
നമുക്ക് ഈ ഒരു G4 പ്ലസ്സിൽ വരുന്നില്ലേ?
അതെ, G4 പ്ലസ്സിൽ.
യെസ്.
അതെ, ഇത് നമുക്ക് 16 റുപ്യക്ക് കൊടുക്കാം, 16 രൂപ.
ഇതിന്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ 16. അത്രയും നമുക്ക് ഓരോ 10,000 സർവീസ് ഹിസ്റ്ററി ഉള്ള വണ്ടി.
ഇത് നേരെ കൊണ്ടുപോകാൻ ടയോട്ടെ കൊണ്ട് 2024 8-ാം മാസം ലാസ്റ്റ് 1,20,000-ലായിട്ട് സർവീസ് കഴിഞ്ഞാണ്. അടുത്ത സർവീസ് എനിക്ക് തോന്നുന്നത് ഒരു 4000-5000 കിലോമീറ്റർ ഓടി കഴിഞ്ഞാൽ അടുത്ത സർവീസ് ചെയ്യാനായിട്ടുള്ളൂ.
ഓക്കെ, യെസ്
ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. നിലവിൽ നമുക്ക് എന്ത് ചെയ്യാം, 16 ലക്ഷം റുപ്യ, 16 ലക്ഷം റുപ്യ പുതിയ ഇൻഷുറൻസും കെട്ടി കൊടുക്കാം.
യെസ്.
ട്രാക്ക് ലോണാണെങ്കിൽ 15 ലക്ഷം റുപ്യയിലെ ലോണും കിട്ടും.
ഉറപ്പുണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
സീറ്റ് കവറൊക്കെ അടിപൊളിയായിട്ട്. ഇന്ത്യയിൽ കാണിച്ചില്ല ഞങ്ങൾ, ഇന്ത്യയിലെ കാണിച്ചില്ല.
ആ, ഇന്റീരിയർ കാണിച്ചു, പക്ക നീറ്റ് വെൽ ക്വാളിറ്റി.
ഓക്കെ,
Then വീണ്ടും നമുക്കൊരു സിൽവർ ഫിനിഷിങ് ക്രിസ്റ്റ.
ഇതേ നമുക്കൊരു ഓഫറിന് കൊടുക്കാൻ പറ്റിയ വണ്ടിയാണ്.
ആ,
അതായത് 2017 സെഡ് മാനുവൽ.
സെഡ് മാനുവൽ, അതായത് സെഡ് മാനുവൽ ഇപ്പോൾ ഇവിടെ നമുക്ക് രണ്ടെണ്ണം വന്ന്.
അതെ, സെഡ് മാനുവൽ കേട്ടോ.
ആ, ഓട്ടോമാറ്റിക് വന്നു.
അതെ, അത് ഡൽഹി വണ്ടിയാണ്, ഇത് MH വണ്ടിയാണ്. അതായത് ഇത് MH വന്നാണ്, അത് ഡൽഹിയിൽ നിന്ന് വന്നാണ്.
MH. ഓക്കെ.
അതെ, ഇത് നമുക്ക് എന്ത് ചെയ്യാം, 14.75 ലക്ഷം റുപ്യക്ക് കൊടുക്കാം.
ആ, 14.75-ന് സെഡ് മാനുവൽ.
സെഡ് മാനുവൽ. ഇത് 2.78 ഓടിയിട്ടുണ്ട്.
ആ,
നിലവിൽ ഫുൾ സർവീസ്, പ്രോപ്പർ സർവീസ് ഉള്ള വണ്ടിയാണ്.
ഓക്കെ
ഇതിപ്പോൾ മീറ്ററിൽ കിടക്കുന്നത് 1,28,000 ആണ്.
ഓക്കെ.
അതെ, നമ്മളുള്ള പോലെ സർവീസ് ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്, സർവീസ് ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്.
പക്ഷെ ഇത് സർവീസ് എല്ലാം ഓക്കെ ഓക്കെ.
അപ്പോൾ എന്തിനാ നമ്മൾ 1.20 ആക്കി വെച്ചതെന്ന് ചോദിക്കും. നമ്മളാക്കി വെച്ചതല്ല, നമ്മൾ എടുക്കും അങ്ങനെയുള്ളത്.
ആ,
പിന്നെ നമ്മൾ തിരിച്ചാൻ പോയിട്ടില്ല, നമ്മൾ ആളുകളോട് പറഞ്ഞിട്ടേ കൊടുക്കുകയുള്ളൂ. ജെന്യൂനായിട്ട് എല്ലാ കാര്യങ്ങളും നമ്മൾ പറഞ്ഞിട്ടേ കൊടുക്കുകയുള്ളൂ.
യെസ്. അപ്പോൾ സെഡ് മാനുവൽ ഏറ്റവും ടോപ്പിൻ്റെ ഹിസ്റ്ററി പക്കായിട്ടുള്ള വണ്ടി.
മനസ്സിലായോ? ഈ വിലക്കുണ്ടല്ലോ എവിടുന്നും കിട്ടൂല, ഉറപ്പാ.
ആ ആ, അതാണ് ഹൈലൈറ്റ്. ആ,
14.75 ലക്ഷം റുപ്യക്ക് സെഡ് മാനുവൽ നമ്പർ ആയത് നിങ്ങൾക്ക് എവിടുന്നും കിട്ടൂല. ക്വാളിറ്റി വണ്ടി കേട്ടോ, റീപ്ലേസ് ഇല്ലാത്ത വണ്ടിയാണ്.
യെസ്. ട്രാക്ക് ഉണ്ടെങ്കിൽ മാക്സിമം ലോണും ചെയ്യാം.
100% മാക്സിമം ലോൺ ചെയ്യാം. ഇത് ശരിക്കും ട്രാക്ക് ഉള്ളവനെ സംബന്ധിച്ചിടത്തോളം ചിലപ്പോൾ ഫുള്ള് ലോണും കിട്ടും.
ഫുൾ ലോണും കിട്ടും.
ഫുൾ ലോൺ. പിന്നെ ഞാൻ പറഞ്ഞില്ല അങ്ങോട്ട് ഫുൾ ലോൺ ഫുൾ ലോൺ പറഞ്ഞിട്ട് കാര്യമില്ല, ഇതൊക്കെ നമ്മൾ അടച്ച് തീർക്കണം.
ഓക്കെ,
അപ്പോൾ എന്താ പറയുക, മാക്സിമം നമ്മളെ കയ്യിലുള്ള എമൗണ്ട് വെക്കുക, എമൗണ്ട് വെച്ചിട്ട് എന്ത് ചെയ്യുക, മാക്സിമം ലോൺ ഇടുക.
വണ്ടി എടുക്കുക എന്നുള്ള
നമ്മൾ ലോൺ അത്ര പ്രൊമോട്ട് ചെയ്യുന്ന ആൾക്കാരല്ല. പിന്നെ ഇപ്പോൾ നിവർത്തില്ലല്ലോ, ചെയ്യുകയാണെങ്കിൽ 90% ആളുകൾക്കും ലോണാണ് ആവശ്യമുള്ളവർ ലോൺ എടുക്കുക.
90% ആളുകളും.
നമ്മൾ നിർബന്ധിക്കൂല എന്തായാലും കേട്ടോ.
യെസ്. അടുത്തതാണ് വൈറ്റ്. ഇതാണോ? ഇതെങ്ങനെയായിരുന്നു?
വൈറ്റ് അല്ല, പേൾ വൈറ്റ് അത് കേട്ടോ.
Pearl white. Yes.
2019 V.
ആ
അതായത് കൂടുതൽ സ്ഥലത്തും ഇതിപ്പോൾ ആളുകൾക്കേ G4 വേണ്ടവർക്ക് G4 ഉണ്ട്, G4+ വേണ്ടവർക്ക് G4+ ഉണ്ട്, വി വേണ്ടവർക്ക് വി ഉണ്ട്, സെഡ് വേണ്ടവർക്ക് സെഡ് ഉണ്ട്.
ആ ആ ആ, സെഡ് വേണ്ടവർക്ക് സെഡ് ഉണ്ട്.
ഏകദേശം എല്ലാ കാറ്റഗറിയുള്ള ക്രിസ്റ്റ നമ്മളടുത്തുണ്ട്.
യെസ്. അത് G4+ ഉണ്ട്, മാനുവൽ ഉണ്ട്, G4-ൽ ഓട്ടോമാറ്റിക് ഉണ്ട്, സെഡിൽ ഓട്ടോമാറ്റിക് ഉണ്ട്, എല്ലാം.
അതെ അതെ, G4 ഓട്ടോമാറ്റിക് ഉണ്ട്. ഏകദേശം എല്ലാ കാറ്റഗറി ഉണ്ട്. ഇനി ഇതിന്റെ കാറ്റഗറി വേറെ ഇല്ല. ഏകദേശം എല്ലാ കാറ്റഗറിയുള്ള വണ്ടികളുണ്ട്, എല്ലാ ബഡ്ജറ്റിലുള്ള വണ്ടിയുണ്ട് നമ്മളടുത്ത്.
ആ ആ, ഇത്
ഇത് 19 വി വണ്ടി, 1,60,000 ടയോട്ട സർവീസുള്ള വണ്ടി, പേൾ വൈറ്റ് കളർ, 1,60,000 കിലോമീറ്റർ.
ആ
അതായത് മോഡൽ കൂടിയ നോക്കുന്ന ആൾക്കാർക്കാണെങ്കിൽ 19 വി നമ്മളടുത്തുണ്ട്.
ഓക്കെ,
ഇത് നമുക്ക് 17.75 ലക്ഷം റുപ്യക്ക് നമുക്ക് കൊടുക്കാം.
ഓഫർ റേറ്റിനാണ് കൊടുക്കുക.
അത് ഇനി ഓഫറാണോ അല്ല എന്നുള്ള ഞാനിച്ചും പറഞ്ഞിട്ട് കാര്യമില്ല, അത് ആളുകൾ തീരുമാനിക്കട്ടെ. ഞാൻ എനിക്ക് പറഞ്ഞാൽ മനസ്സിലായോ?
യെസ്. ആ, മനസ്സിലായി.
കാരണം ഇതിനും വില കുറച്ച് നമ്മൾ ഓഫർ ഓഫർ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് വാങ്ങണോലോ എന്താ പറയുക, 100 സ്ഥലത്ത് ചെക്ക് ചെയ്തിട്ടേ വാങ്ങുള്ളൂ. ഒരു ചെക്ക് ചെയ്യട്ടെ, ഒരു ഇമ്പടും വരട്ടെ, വണ്ടിൻ്റെ ക്വാളിറ്റി നോക്കട്ടെ. 10 25 കൂടുതലാന്ന് ഒരു പറയുകയാണെന്നുണ്ടെങ്കിൽ വണ്ടി ക്വാളിറ്റി ഉണ്ട്, 100% ഗ്യാരണ്ടിയാണ്.
യെസ്, കൊടുക്കുന്ന പൈസക്കുള്ള മുതലുണ്ട് എന്ന് പറയാം.
മുതലുണ്ട് മുതലുണ്ട് മുതലുണ്ട്, 100% ഗ്യാരണ്ടി. ഇത് നമുക്ക് എന്ത് ചെയ്യാം, ഫുൾ ഫിറ്റിംഗ് ഉള്ള വണ്ടി കേട്ടോ.
ആ,
സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്, ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. 17.75 ലക്ഷം റുപ്യക്ക് with new insurance, with full tank diesel.
Yes. Then വീണ്ടും നമുക്കൊരു ബഡ്ജറ്റ് റേഞ്ചിലൊരു ഫോർച്യൂണർ കേട്ടോ.
അതെ, ചെറിയ ചെറിയ പ്രൈസിനൊക്കെ നോക്കണവർക്കാണെങ്കിൽ ബ്ലാക്ക്, അതായത് കരിമ്പുലി.
അപ്പോൾ ആ, ഇതുവരെ നമുക്ക് വൈറ്റ് ആണ് പരിചയപ്പെട്ട്, ഇനിയിപ്പോൾ ബ്ലാക്ക് വേണമെന്നുള്ളവർക്ക്.
അതെ, ഇത് നമുക്കൊരു ഓഫർ പ്രൈസാട്ടോ.
ആ ആ,
ഇത് നമ്മളൊരു കസ്റ്റമറെ വണ്ടിയാണ്, ഇത് അവർക്ക് കൊടുക്കണം എന്ന് പറഞ്ഞു, ഇവിടെ കൊണ്ടുവന്ന് വെച്ചോളി എന്ന് പറഞ്ഞു.
ഓക്കെ.
അത് നമുക്ക് ഇത് ടു വീൽ ഓട്ടോമാറ്റിക് അല്ലേ?
Two wheel automatic.
Yes. എങ്ങനെയായിരുന്നു കിലോമീറ്റർ ഒക്കെ?
ഇത് 1,70,000 കിലോമീറ്റർ.
ആ
ഒന്ന് എഴുപതിൽ കമ്പനി സർവീസ് ഉണ്ട്. ഒന്ന് അറുപത്തി അഞ്ചിലറ്റെ.
ആ
100% 10-ൽ 10-ൽ സർവീസ് ഇല്ല. നമ്മളെന്താ പറയുക, ഉള്ളതുകൊണ്ട് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ കറക്റ്റ് പറഞ്ഞു കൊടുക്കണം.
ഓക്കെ ഓക്കെ.
മനസ്സിലായോ? ഇത് നമുക്ക് ടയോട്ടെ കൊണ്ട് ചെക്ക് ചെയ്തോട്ടെ, അതിന് കുഴപ്പമില്ല. 100ക്ക് 100 സർവീസ് ഇല്ല.
യെസ്.
പുറത്തുനിന്ന് എഞ്ചിന് മെക്കാനിക്കും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞില്ലേ, 10 വർഷം ഇവിടുന്നാണ്ട് അങ്ങോട്ട് കൊണ്ടോട്ടി ഭാഗത്തേക്കും ഇവിടുന്നാണ്ട് മലപ്പുറം ഭാഗത്തേക്കും.
എഞ്ചിന് മെക്കാനിക്കലൊക്കെ
മലപ്പുറം എത്തുന്നതിന് മുമ്പ് ഒരു 10ഓ 15ഓ വർക്ക്ഷോപ്പ് ഉണ്ട്, കൊണ്ടോട്ടി എത്തുന്നതിന് 10ഓ 15ഓ വർക്ക്ഷോപ്പ് ഉണ്ട്. ചില കസ്റ്റമർ എന്ന് വേണ്ട പറയും, നിങ്ങൾ പറയും ഞങ്ങൾ ഏത് വർക്ക്ഷോപ്പ്, ഞാൻ പറയും ഞങ്ങൾ പറഞ്ഞ വർക്ക്ഷോപ്പ് കാണിക്കണ്ട, നിങ്ങൾ വണ്ടിയും കൊണ്ട് പോയിക്കോളി, നിങ്ങൾ ഒറ്റയ്ക്ക് പോയിക്കോളി, നിങ്ങൾ ഇവിടെ വന്നോളി, നിങ്ങൾ കൊണ്ടുവന്ന വണ്ടി ഇവിടെ വെച്ചിട്ട് നിങ്ങൾ കൊണ്ടുപോയിക്കോളി. കൊണ്ടുപോയിട്ട് 10 വർക്ക്ഷോപ്പിലും കാണിച്ചോട്ടെ. എന്നിട്ട് ഒരു 100% ഓക്കെ പറയണേ എടുത്താൽ മതി ഭായേ.
പുറമെ ആണെങ്കിൽ കമ്പനിയിൽ കൊണ്ടുപോയിക്കോട്ടല്ലേ?
അത്ര തന്നെ ഉള്ളൂ. നമ്മൾ വെറുതെ എന്തെങ്കിലും പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ കൊണ്ടുപോയിക്കോളി, ചെക്ക് ചെയ്ത്. ഇനി അല്ല നിങ്ങൾക്ക് വർക്ക്ഷോപ്പുകാരുണ്ടെങ്കിൽ ഇവരെ കൊണ്ടുവന്നോളി, ചെക്ക് ചെയ്തോളി, ടയോട്ടെ കൊണ്ടുപോയി ചെക്ക് ചെയ്തോളി. ഇതിനും വലിയ ഗ്യാരണ്ടി ഒന്നും എന്താ അറിയോ ആർക്കും കൊടുക്കാൻ കഴിയില്ല.
അത്ര. ഓക്കെ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ റേറ്റിങ്ങൾ പറഞ്ഞില്ല.
ഓക്കെ, ഇത് നമുക്ക് എത്രക്കാ കൊടുക്കണ്ടേ?
യെസ്, നിങ്ങൾ പറഞ്ഞാൽ നിങ്ങൾ
13 ടൂ വീൽ ഓട്ടോമാറ്റിക് 12,20,000 റുപ്യക്ക് നമുക്ക് എന്ത് ചെയ്യാം, വിത്ത് ഫുൾ ടാങ്ക് ഡീസൽ അവിടെ കൊടുക്കാം.
ഈ ഒരു കരിമ്പില്ലിനാണ് കൊണ്ട്, ഈ കരിമ്പില്ലിനാണ് കൊണ്ട്.
കാര്യം നിലവിൽ മൂന്നാമത്തെ ഓണർഷിപ്പ് ആട്ടോ.
ഓക്കെ.
ഓണർഷിപ്പ് കൂടുതലില്ല, രണ്ടോ മൂന്നൊക്കെ. ഇതെന്താ പറയുക, ഓണർഷിപ്പ് 4 5 6 ആകുമ്പോൾ വില നല്ലോണം കുറയും. നമ്മൾ എടുക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് എന്താവും, പിന്നെ കൊടുക്കണം നിൽക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് റേറ്റ് ഭയങ്കര കുറവ് വരാം. അപ്പോൾ എടുക്കുമ്പോൾ ഒരു സുഖം ഉണ്ടാവും, കൊടുക്കുമ്പോൾ ആ സുഖമൊക്കെ പോകും. ഞാൻ പറഞ്ഞ നിങ്ങൾക്ക് മനസ്സിലായോ?
യെസ്. അപ്പോൾ അത് രണ്ടും ശ്രദ്ധിക്കുക. അപ്പോൾ അടുത്തൊരു പാർട്ടിൽ നമ്മൾ ഇനി ചെറുവാഹനങ്ങളൊരു ഓഫർ റേറ്റിൽ കൊടുക്കുക അല്ലേ?
അതെ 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 അതെ.
യെസ്. അപ്പോൾ ഈ ഒരു പാർട്ടി നമ്മൾ തൽക്കാലം ഇവിടെ ഒരു ടയോട്ട കളക്ഷനായിട്ട് ഇവിടെ നിർത്തിയതാണ്. അപ്പോൾ നമ്മൾ അടുത്തിൽ നമുക്ക് സാധാരണക്കാരും എല്ലാ റേഞ്ചിലും ഓഫർ റേറ്റിലുള്ള
ഇനി വേറൊരു കാര്യം കൂടി ഉണ്ട്. ഈ വണ്ടി ഈ കളക്ഷൻ മാത്രമല്ല നമ്മളെ അടുത്തുള്ളത്. ഏകദേശം നമുക്കൊരു 10-12 വണ്ടിയോളം എന്ത് ചെയ്യുന്നുണ്ട്, പോളീഷിലും കാര്യങ്ങളൊക്കെ കിടക്കുന്നുണ്ട്.
പുറത്തു
അപ്പോൾ ഇന്നും നാളൊക്കെ ആയിട്ട് നമുക്ക് ഓരോ വണ്ടികൾ സ്റ്റോക്ക് കയറും. നമുക്ക് എല്ലാ വണ്ടികളും എന്തായാലും കാണിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമ്മളെ അടുത്തുള്ള ഇപ്പോൾ നിലവിൽ ഗ്യാരേജിലുള്ള വണ്ടികൾ മൊത്തം നമ്മൾ കാണിച്ചിട്ടുണ്ട്. നിലവിൽ സ്റ്റോക്ക് കയറും. ഇതേമാതിരി വിയും G4ഉം കാര്യങ്ങളൊക്കെ നമുക്ക് എന്ത് ചെയ്യാണ്ട് കയറാണ്ട്, 19 G4 plus കയറാണ്ട്, 20 വണ്ടി വേറൊന്ന് വരാണ്ട്, ഓക്കെ 17 വരാണ്ട് കേട്ടോ.
വരാനുണ്ട്. ഓക്കെ. അപ്പോൾ ഏത് റേഞ്ചിലാണ് ഉള്ള ഉദ്ദേശിക്കുന്നവർക്കൊക്കെ പറ്റിയ വണ്ടികൾ നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട്.
100%.
ഏത് റേഞ്ച് വേണമെങ്കിലും വിളിച്ചോളി എന്നുള്ളതാണ്.
ഓ 100%.
യെസ്. അപ്പോൾ നമ്മൾ മോട്ടോർ വേയിലായിരുന്നു. ലൊക്കേഷൻ മറക്കണ്ട, മലപ്പുറം ജില്ലയിൽ പാലക്കാട് കാലിക്കറ്റ് നാഷണൽ ഹൈവേയിൽ മലപ്പുറത്തു നിന്നും കാലിക്കറ്റ് റോഡിൽ പൂക്കോട്ടൂർ കഴിഞ്ഞ് ചീനിക്കലാണ്. ഇതിനടുത്ത് തന്നെ നമുക്കൊരു എമ്മിൻ്റെ കൊമേഴ്ഷ്യൽ ഷോറൂം ഉണ്ട്. ഇനി അതല്ല, നിങ്ങൾ ജസ്റ്റ് ഗൂഗിളിലൊന്നും മോട്ടോർ വേ എന്ന് നിങ്ങൾ അടിച്ചു കഴിഞ്ഞാൽ ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ഇൻ കേസ് ഇനി അത് അറിയിക്കാനോ ഒക്കെ കഴിയാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ ജസ്റ്റ് വിളിച്ചിട്ട് ഒന്ന് ലൊക്കേഷൻ വിട്ടു വെച്ചാൽ ആ ലൊക്കേഷൻ.
അതായത് നമ്മളെ പേജിലും കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. നമ്മളെ പേജ് ഉണ്ട്, മാക്സിമം ഫോളോ ചെയ്തോളി. കേട്ടോ.
അപ്പോൾ ഡെയിലി അപ്ഡേഷന് കാര്യങ്ങളൊക്കെ
അതെ, ഡെയിലി അപ്ഡേഷൻ ഉണ്ടാവും. നമ്മൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഡെലിവറി സമയത്ത് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, റിവ്യൂ എടുത്തിട്ടാണ് കസ്റ്റമറെ വിടുന്നത്. ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ 10-ാം തീയതി വരെ ഗോൾഡ് കോയിൻ ഓൾമോസ്റ്റ് ആളുകൾക്ക് നമ്മൾ ഗോൾഡ് കോയിൻ കൊടുത്തിട്ടുണ്ട്. ഓൾമോസ്റ്റ് അല്ല, ഗോൾഡ് കോയിൻ പറഞ്ഞ കേസുകൾക്കൊക്കെ നമ്മൾ ഗോൾഡ് കോയിൻ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നമ്മൾ പറയുന്ന കാര്യങ്ങളെ ചെയ്യുള്ളൂ.
അപ്പോൾ അതാണ്. അപ്പോൾ
അതായത് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യില്ല, പറയൂല.
പറയാറ്. യെസ്. അപ്പോൾ അതാണ് മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.
ഓക്കെ
അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് താഴെ കാണാം നമ്മൾ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ വരുന്നവർ വീണ്ടും കാണാം. ഇസ്മി റിയാസ് നവാസ്ക സൈനിങ് ഓഫ്.
ഓക്കെ.